Cable T V operators association Kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി ഡയാലിസിസ് സെന്ററിന് ടെലിവിഷൻ സമ്മാനിച്ചു. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗിരിജ കല്യാടൻ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എ കെ സഹിന ഏറ്റുവാങ്ങി.
വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഡയാലിസിസ് പേഷ്യൻസ്, അവർ മൂന്നോ നാലോ മണിക്കൂർ ഒരു ദിവസം ആശുപത്രിയിൽ വന്ന്, അല്ലേ, അതിൻ്റെ അവരുടെ ഡയാലിസിസ് സമയമാകുന്നത് വരെ മൂന്നോ നാലോ മണിക്കൂർ കൂടെ ചിലവഴിക്കേണ്ടി വരും. ആ ചിലവഴിക്കുന്ന സമയമെന്ന് പറയുന്നത് അവർ മാനസികമായി വലിയ പിരിമുറുക്കമായിരിക്കും. അപ്പോൾ ആ പിരിമുറുക്കം കുറക്ക് കുറക്കുന്നതിന് വേണ്ടി വാർത്തകളായാലും വിനോദ പരിപാടികളായാലും മറ്റു പരിപാടികളായാലൊക്കെ അതൊക്കെ കണ്ട് അവരുടെ മാനസിക സമ്മർദ്ദം കുറക്കുന്നതിന് ഇതൊരു കാരണമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ ഒരു പ്രവൃത്തി ഏറ്റെടുത്ത് എന്താ സമൂഹത്തിന് അല്ലെങ്കിൽ സമൂഹത്തിൽ ഏറ്റവും അവശത അനുഭവിക്കുന്ന ഒരു ജനവിഭാഗത്തിന് മാനസികോല്ലാസം നൽകുന്ന വിധത്തിലുള്ള അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ അവരുടെ ഡയാലിസിസിനെ ഒരു പോസിറ്റീവോടി കാണുന്ന തരത്തിലേക്ക് അവരുടെ മാനസിക നില ഉയർത്താൻ തക്ക പരിപാടികൾ കാണാൻ അവർക്കിതുകൊണ്ട് സാധ്യമാവും. അത് സാധ്യമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാനെൻ്റെ.
ആശുപത്രി superintendent doctor A K Sahina television ഏറ്റുവാങ്ങി.
നമുക്ക് ഡയാലിസിസ് കുറച്ച് ദിവസം നമ്മളിങ്ങനെ ഒരു ടി വി ഇവിടുന്ന് കിട്ടുന്നു. അപ്പോഴാണ് ഇവർ എന്നെ ഇങ്ങോട്ട് വിളിച്ച് ഇവിടെ ഹോസ്പിറ്റലിലേക്ക്, അല്ല വീൽ ചെയറോ വല്ല ട്രോളി. നമ്മൾ അതൊന്നും ഇപ്പോൾ വേണ്ട, അതൊക്കെ നമുക്ക് അത്യാവശ്യത്തിനുണ്ട്, ഒരു ടി വി കിട്ടിയാൽ കൊള്ളാം. ഞാനൊരു മടിച്ചാണ് പറഞ്ഞത്. ഒരു ടി വി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പിന്നെ തരാനും ഒരു അങ്ങനെയെല്ലാം അത്യാവശ്യം എക്സ്പെൻസീവും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് എന്നാൽ ചോദിച്ചപ്പോൾ അവർ ഉടനെ തന്നെ അത് തരാം, അത് കുഴപ്പമില്ല, അത് തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായി നമുക്ക്. അങ്ങനത്തെ ഇവർ നമ്മളെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, മാനസികവും ശാരീരികമോ പിന്നെ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരാണ് നമ്മൾ ഈ ഡയാലിസിസ് ചെയ്യുന്ന ഇവിടെ ഉള്ളത്. അപ്പം അവർ ഇങ്ങനെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാലും അപ്പുറം ഇപ്പുറം കിടക്കുന്ന പേഷ്യൻസ് കാണുന്നതൊക്കെ നല്ലത് വല്ല എൻ്റർടൈൻമെൻറ്റ്സും കണ്ട് അവർ ആ സമയം നാലഞ്ച് മണിക്കൂറുള്ള ഒരു പേഷ്യൻറ്റിനെ ഒരു ഡയാലിസിസ് ചെയ്യാൻ ആ പ്രോസസ്സ് കഴിയുമ്പോഴത്തേക്ക് അവർ മനസ്സൊന്ന് ഫ്രീ ആവും. അപ്പം ഇങ്ങനെ ചെയ്ത എല്ലാവരും, എനിക്ക് എല്ലാവരും സത്യം പറഞ്ഞാൽ പേരറിയില്ല, എല്ലാവരെയും ഈ cable T V operators association അതെല്ലാവരെയും സ്വന്തം പേരിലും പിന്നെ ഹോസ്പിറ്റലിൻ്റെ പേരിലും ഇവിടുത്തെ എല്ലാ സ്റ്റാഫിൻ്റെ പേരിലും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അത് ശരിക്കും പറഞ്ഞാൽ വാക്കുകൾക്ക് അത് നമുക്ക് പല സാധനം കിട്ടുകയാണെങ്കിലും.
ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ സി ഒ എ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ്, ജില്ലാ കമ്മിറ്റി അംഗം പത്മപ്രസീദ്, കണ്ണൂർ vision M D M Vineesh Kumar, Gramika T V M D K Rajesh, ആശുപത്രി P R O C Siju, doctor Bijukumar, C Baby, M Girish Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.